ഇന്ന് ചില ആളുകൾ വലാ ബറാ എന്ന് പറഞ്ഞ പേരിൽ ചില ഫിത്നകൾ വ്യാപകമായി ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ നമ്മുടെ ഈ നാട്ടിലെ ആളുകൾ തന്നെയാണ് അതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് എന്നത് വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ കരുതിയിരിക്കേണ്ടതാണ്. വലാ ബറാ, അമുസ്ലിമീങ്ങളോട് യാതൊരു നിലക്കുമുള്ള സഹകരണം പാടില്ല, അവരെ കണ്ടാൽ ചിരിക്കാൻ പാടില്ല, അവർക്ക് യാതൊരു നിലക്കുമുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് സമൂഹത്തിനിടയിൽ ഫിത്നകൾ ഉണ്ടാക്കുന്ന ചില ആളുകൾ ബോധപൂർവം ഇവിടെ ഈ മഞ്ചേരിയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനത്തിനെതിരാണ്. വിശുദ്ധ ഖുർആനിൽ സൂറത്ത് മുംതഹനയിലെ 8-ാമത്തെ ആയത്ത് നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കുകയാണെങ്കിൽ വിശുദ്ധ ഖുർആനിൽ അല്ലാഹ് പറഞ്ഞു, ലാ യൻഹാകുമുല്ലാഹു അനിൽ ലദീന ലം യുഖാതിലൂകും ഫിദ്ദീനി വലം യുഖ്രിജൂകും മിൻ ദിയാരികും അൻ തബറൂഹും വതുഖ്സിതു ഇലൈഹിം ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിതീൻ. അല്ലാഹ് പറയാണ്, നിങ്ങളെ നിങ്ങളുടെ ദീനിന്റെ വിഷയത്തിൽ നിങ്ങളെ പ്രയാസപ്പെടുത്താത്ത, നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആട്ടി പുറത്താക്കാത്ത അങ്ങനെയുള്ള അമുസ്ലിമീങ്ങളായ ആളുകളോട് അൻ തബറൂഹും വതുഖ്സിതു ഇലൈഹിം, അവരോട് നല്ല രൂപത്തിൽ ബിർറോടുകൂടി പ്രവർത്തിക്കണം എന്നാണ്. മാന്യതയോടുകൂടി അവരോട് പ്രവർത്തിക്കണം, അവർക്ക് വേണ്ട എല്ലാ നിലക്കുള്ള നീതിയും നടപ്പിലാക്കണം എന്നാണ്. ആ നീതിയോടുകൂടി നടപ്പിലാക്കിയാലോ, ആ രൂപത്തിൽ നമ്മൾ ശ്രദ്ധിച്ചാലോ, അള്ളാഹ് പറയണേ ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ, അള്ളാഹ് അങ്ങനെ നീതി നടപ്പിലാക്കുന്നവരെ അള്ളാഹ് ഇഷ്ടപ്പെടുന്നു എന്നാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, അങ്ങനെയുള്ള ഫിത്നയിൽ നമ്മൾ ഇറങ്ങി പുറപ്പെടാൻ പാടില്ല.